മഴക്കാലമായതോടെ കാഞ്ഞിരപ്പള്ളി മേലരുവിയിലെ വെള്ളച്ചാട്ടത്തിന് വശ്യമായ സൗന്ദര്യമാണ് കൈവന്നിരിക്കുന്നത്. നിശ്ചലമായ മേൽത്തട്ട് നിന്നും പാറക്കെട്ടുകളിൽ തട്ടി ചിന്നിച്ചെതറി വീണ് പതഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് മേലരുവിയെ ആകർഷണീയമാക്കുന്നത്. ചിറക്കടവ്, കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള മേലരുവിക്ക് മറ്റ് അരുവികളെ അപേക്ഷിച്ച് അപകട സാധ്യത കുറവാണ് എന്നതാണ് പ്രത്യേകത. തൊട്ടടുത്ത് നിന്ന് വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാനാകും എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. കോട്ടയം കുമളി ദേശീയപാതയിൽ കുന്നും ഭാഗത്തു നിന്നും ഒരു കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. മേലരുവിയിൽ വികസനമുണ്ടായാൽ തേക്കടി, വാഗമൺ, പാഞ്ചാലിമേട് തുടങ്ങി ഹൈറേഞ്ചിലേക്കുള്ള വിനോദസഞ്ചാരികളെയടക്കം ഇങ്ങോട്ടേക്ക് ആകർഷിക്കുവാനാകും. എട്ട് മാസക്കാലം ഇവിടെ വെള്ളച്ചാട്ടം കൊണ്ട് സമൃദ്ധമാണ്. നിലവിൽ ഇങ്ങോട്ടേക്ക് ഒരു സൂചനാ ബോർഡ് മാത്രമാണ് ഉള്ളത്. സഞ്ചാരികളെ ആകർഷിക്കുവാൻ ദേശീയപാതയിൽ നിന്ന് തിരിയുന്നിടത്തും മറ്റ് ജംഗ്ഷനുകളിലും സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുകയും ടൂറിസം വികസനത്തിന് വേണ്ട നടപടികൾ ഉണ്ടാവുകയും ചെയ്യണമെന്ന് ആവശ്യമുയർന്നിരുന്നെങ്കിലും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. നേരത്തെ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മേലരുവിയിൽ ടൂറിസം പദ്ധതി ആവിഷ്കരിക്കുവാൻ ശ്രമം നടത്തിയിരുന്നെങ്കിലും ഫലപ്രാപ്തിയിലെത്തിയിരുന്നില്ല. ഇവിടെ പണികഴിപ്പിച്ച ചെക്ക് ഡാമിന് ഷട്ടറില്ലാത്തതുമൂലം ചെളി അടിഞ്ഞുകൂടിയ നിലയിലാണ്. ത്രിതല പഞ്ചായത്തുകളോ സർക്കാരോ ഫണ്ട് അനുവദിച്ച് ടൂറിസം വികസനത്തിന് നടപടികൾ സ്വീകരിച്ചാൽ മേലരുവിയിൽ കൂടുതൽ സഞ്ചാരികളെത്തുകയും അതുവഴി പ്രദേശത്തിന്റെ വികസനത്തിനും ഇത് വഴിയൊരുക്കും. കൂടാതെ പ്രാദേശിക തൊഴിൽ സാധ്യതകളും സൃഷ്ടിക്കപ്പെടും. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.